പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അഭിഷേകിന്റെ അമ്മ തിരികെ വന്നതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ദേവബാല. ഇതിന്റെ ഭാഗമായി അഭിഷേകിന്റെ ജീവിതത്തിലേക്ക് കയറിക്കൂടാൻ ഗായത്രിയെ സോപ്പിടണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തനിക്ക് ഒരു അമ്മയുടെ സ്നേഹം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും അത് ഇപ്പോൾ ഗായത്രിയിൽ നിന്നും ലഭിക്കും എന്നുമാണ് താൻ കരുതുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് ദേവബാല. ദേവബാലയുടെ ഈ തന്ത്രത്തിൽ നമ്മുടെ അഭിഷേകിന്റെ അമ്മ ഗായത്രി വീണുപോവുകയും ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ദേവബാല ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ അഭിഷേകിന്റെ മുന്നിൽ. ഇനിയൊരിക്കലും അവളെ കാണരുത് എന്ന് വിചാരിച്ചതാണ് എന്നും അതുകൊണ്ട് തന്നെ അമ്മയെ സത്യങ്ങൾ അറിയിക്കണം എന്നും വ്യക്തമാക്കുന്ന അഭിഷേക് ഗായത്രിയെ ചെന്ന് കാണുകയും ഗായത്രിയോട് തന്നോട് നമ്മുടെ ദേവബാല ചെയ്ത ക്രൂരതകളെ പറ്റി വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അവളെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് അഭിഷേക്. ഇതെല്ലാം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗായത്രി. Do like, share and subscribe.